വിളിച്ച് അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി എന്നോട് പറഞ്ഞ് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആടി, ഞാൻ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്പലത്തിലാണ്, ഞാൻ ഇറങ്ങിയിട്ട് വിളിക്കാം, ഇപ്പോൾ ഇവിടെ ഫോൺ എടുക്കാൻ പറ്റില്ല. അവൾ ആ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കിയത്. അപ്പം തൊട്ട് ഞാൻ അവളെ കണ്ടിന്യൂസ് ആയിട്ടൊരു 100 വട്ടമെങ്കിലും വിളിച്ചു കാണും, ഒരു 11, 11:30 വരെ. അവസാനം ഗതി കെട്ട് ഞാൻ അവളുടെ കൂട്ടുകാരിയെ വിളിച്ചു, അഞ്ജലി. ഞാൻ പറഞ്ഞടി അവൾ ഒറ്റയ്ക്കേ ഉള്ളൂ റൂമിൽ, ഒന്ന് പോയി നോക്കുമോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ചേച്ചി ഞാൻ എങ്ങനെയാണ് പോകുന്നത്, ഡ്യൂട്ടിയിലാന്ന് പറഞ്ഞു. ഞാൻ അപ്പം ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു നീ അവസാനം വീണ്ടും ഞാൻ വിളിച്ചിട്ട് ഒന്നുകൂടി നോക്കുമോ നോക്കുമോ എന്നിട്ട് അവൾ നോക്കിയില്ല. അവസാനം ഞാൻ പറഞ്ഞു എങ്കിൽ നീ അവിടുത്തെ വാർഡൻ്റെയോ ആരുടെയും നമ്പർ താ, ഞാൻ വിളിച്ച് പറയാം ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പം വാർഡൻ്റെ നമ്പർ തരാതെ റിസപ്ഷൻ നമ്പർ തന്ന ഹോസ്പിറ്റലിൽ. അപ്പോൾ റിസപ്ഷനിൽ ഞാൻ വിളിച്ചു. അപ്പോൾ ഒരു ലേഡിയെ ഡോക്ടർ ലേഡിയെ ഫോൺ എടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ സ്മൃതിയുടെ ചേച്ചിയാണ്, ഞാൻ അവളിവിടെ കൊണ്ടാക്കിയത് ആദ്യം തന്നെ. ഇപ്പോൾ 3 മാസം അവളോട് കൊണ്ടാക്കിയിട്ട് ഞാനും എൻ്റെ ഒരു അനിയനും കൂടി വന്ന് അവിടെ കൊണ്ടാക്കിയത്. അപ്പോൾ ഇവിടുത്തെ ഡോക്ടർമാരാണെങ്കിലും അവർ ഞങ്ങളോട് നന്നായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഓക്കെ അവൾക്ക് എന്തുണ്ടെങ്കിലും ഞങ്ങളാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ. ഞങ്ങൾ സാറേ അവൾക്ക് ഒന്നാമത് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ല, അവർ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആക്കിയിട്ട് പോയതാണ്. എന്നിട്ട് ഞാൻ എന്നിട്ട് വിളിച്ചു, അവളെ വിളിച്ചിട്ട് അഞ്ജലി ഫോൺ എടുത്തില്ല. അവസാനം ഞാൻ ആ റിസപ്ഷൻ വിളിച്ചു അവരോട് പറഞ്ഞ് ഞാൻ പറഞ്ഞ സ്മൃതിയുടെ ചേച്ചി, ആ സ്മൃതി രാവിലെ തൊട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, നിങ്ങൾ ആരെങ്കിലും ഒന്ന് പോയി നോക്കാം, എന്തുവാന്ന് അറിയത്തില്ല. അവളിങ്ങനെ ഫോൺ വിളിച്ച് എടുക്കാതിരിക്കുന്നില്ല, എത്ര തിരക്കാണെങ്കിലും ഞാൻ രണ്ടിടത്തിൽ കുറിച്ച് എന്നോട് എടുത്തിട്ട് പറയും, എടി ഞാൻ ഇങ്ങനെ ചെയ്യുവാ അല്ലെ ഞാൻ അങ്ങനെ ചെയ്യുവാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കുന്നവൾ. അതുപോലെ അവളങ്ങനെ നെഗറ്റീവ് അടിച്ച് അങ്ങനെ ഡിപ്രഷൻ അടിച്ച് അങ്ങനെ പോകുന്നൊരു കൊച്ചല്ല. ഞാൻ അവളുടെ ചേച്ചിയാണ്, ഞങ്ങൾ തമ്മിൽ 2 വയസ്സിൻ്റെ ഇതുണ്ട്. എങ്കിൽ തന്നെ എനിക്കൊരു വിഷമം, ഞാനും നഴ്സിംഗ് തന്നെ പഠിക്കുന്ന BSc Bangalore. അപ്പോൾ എനിക്കൊരു വിഷമം ഞാൻ വിളിച്ച് പറയും എനിക്കിങ്ങനെ വിഷമ എന്ന് പറയും. അപ്പോൾ സാരമില്ലടി പോട്ടെ, സാരമില്ല മാറും, പപ്പയെ നോക്കാനല്ലേ എന്ന് പറഞ്ഞു. അതുപോലെ ഞങ്ങളുടെ പപ്പയ്ക്ക് വയ്യാത്ത സാറേ, സാറ് തന്നെ കണ്ടില്ലയോ, ഞങ്ങൾ സാധാരണക്കാരാ സാറേ, ഞങ്ങൾക്കൊന്നുമില്ല. ഞാനാണെങ്കിൽ ലോൺ എടുത്താ BSc nursing പഠിച്ചത്, അവളും അതുപോലെ ലോൺ എടുത്ത് തന്നെയാണ് പഠിച്ചത്, കഷ്ടപ്പെട്ട് പഠിച്ച് ഇവിടെ ഒരു വർഷം എക്സ്പീരിയൻസിന് വന്നത്, അത് കഴിഞ്ഞ് പുറത്ത് പോകണം. ഞാൻ പറയുമ്പോൾ എന്നോട് പറയും, ഞാൻ വിഷമം പറയുമ്പോൾ സാരമില്ല ശ്രുതി അങ്ങനെ പറയരുത്, നമ്മൾ പഠിച്ചിട്ട് വേണം പപ്പയെ നോക്കാൻ, പപ്പയ്ക്ക് നമ്മളെ ഉള്ളടി. അപ്പോൾ ഞങ്ങളുടെ പപ്പ കുറേ കടമൊക്കെ മേടിച്ച സാറേ ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങൾക്കറിയാം സാറേ, അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ പഠിച്ചു വന്നത്.
ഇന്നലെ രാവിലെ വിളിച്ചപ്പോൾ ഫോൺ ചെയ്യാൻ കിട്ടിയിരുന്നില്ല.
അങ്ങനെ രാവിലെ 8 മണിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു ഫുഡ് കഴിക്കാൻ പോവാ ശ്രുതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്പലത്തിലായിട്ട് ഞാൻ പറഞ്ഞത് ശരി ഫുഡ് കഴിച്ചിട്ട് എന്നെ വിളിക്കടീന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിളിച്ചു, അവള് ഫോൺ എടുത്തില്ല സാറേ, കുറേ വിളിച്ചു.
അല്ല, പിന്നെയും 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 വിളിക്കാനുള്ള കാരണം എന്താണ്?
അവസാനം ഞാൻ
അങ്ങനെ എന്തൊരു സംശയം, ഒരാശങ്ക?
ഇല്ല ഇല്ല, എല്ലാ ദിവസവും
വിളിച്ചിട്ട് എടുക്കായിരുന്നോണ്ട് ഞാൻ വീണ്ടും വിളിച്ചു. കാരണം ഞാൻ 2 വട്ടം വിളിച്ചാൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഉറങ്ങണം എടുത്തിട്ട് പറയും ഉറങ്ങുവാ ശ്രുതി എന്നെ നീ പിന്നെ വിളിക്കുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ എടുക്കായിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ടെൻഷനായി, എന്താ എടുക്കാത്ത എന്താ എടുക്കാത്ത എന്താ എടുക്കാതെ.
ഇവിടെ നിൽക്കുകയല്ലേ സാറേ.
അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചു. അവസാനം ഞാൻ അഞ്ജലി വിളിച്ചപ്പോൾ അഞ്ജലിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ചേച്ചി ഞാൻ ഹോസ്പിറ്റലാണ് ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടി നടക്കി എനിക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ജലി എനിക്കെന്തോ ടെൻഷൻ ആവുന്നിട്ട് ഞാൻ വിളിച്ചിട്ട് ഇത്രയും സമയം അവൾ ഫോൺ എടുക്കാതിരുന്നിട്ടില്ല, നീ എന്നാൽ റിസപ്ഷൻ്റെ നമ്പറോ അല്ലെങ്കിൽ ഇവിടുത്തെ വാർഡൻ ഒരു അങ്കിളുണ്ട് ഇവിടുത്തെ അങ്കിൾ, അന്ന് ഞങ്ങൾ കൊണ്ടാക്കിയപ്പോഴും അങ്കിളിനോട് സംസാരിച്ചിട്ട് പോയത്, എന്നാൽ അങ്കിളിൻ്റെ നമ്പറെങ്കിലും തരാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവൾ റിസപ്ഷൻ നമ്പർ എനിക്ക് തന്നത്. ഞാൻ റിസപ്ഷനിൽ വിളിച്ചപ്പോൾ ഒരു ലേഡി ഡോക്ടർ, ഒരു ലേഡിയാണ് ഫോൺ എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്മൃതിയുടെ ചേച്ചിയാണ്, സ്മൃതിയെ ഞാൻ കുറേ വിളിച്ചു, ഒരു 10-60 വട്ടത്തിൽ കൂടുതൽ ഇപ്പോൾ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല, എന്തുവാന്ന് അറിയത്തില്ല, അങ്ങനെ ഫോൺ എടുക്കാതിരിക്കുന്നില്ല, നിങ്ങൾ ആരെങ്കിലും ഒന്ന് പോയി നോക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരെണ്ണം ഓക്കെ ശരി നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞവർ ഞാൻ വിളിച്ചപ്പോൾ പിന്നെ അവരുടെ ഫോൺ എൻഗേജ്ഡാണ്, കുറേ തവണ എൻഗേജ്ഡാണ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നു, ഇവരെ ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി വിളിച്ചുകൊണ്ടിരുന്നു. കാരണം എനിക്കൊരു സമാധാനം ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നു. അവസാനം ഞാൻ അടുത്ത വിപിൻ ഡോക്ടറെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഡോക്ടറെ, അപ്പോൾ വീണ്ടും ഞാൻ ഒന്നുകൂടെ വിളിച്ചപ്പോൾ അവരെടുത്ത് റിസപ്ഷൻ. അവർ പറഞ്ഞു ഇപ്പോൾ വിളിക്കാം, പോയി നോക്കിയിട്ടുണ്ട്, നോക്കിയിട്ട് ഞങ്ങൾ നിങ്ങളെ അങ്ങോട്ട് വിളിക്കാം, ഇങ്ങോട്ട് വിളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി എന്നാൽ അവരിങ്ങോട്ട് വിളിക്കുമെന്ന് ഓർത്ത് ഞാൻ വെയിറ്റ് ചെയ്തു. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാത്തപ്പോൾ എനിക്ക് പിന്നെയും ടെൻഷൻ, എന്താ ഫോൺ എടുക്കാത്ത, എന്താ ഫോൺ എടുക്കാത്ത. അപ്പോൾ ഞാൻ വീണ്ടും ആ ഡോക്ടറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഡോക്ടറെ സ്മൃതി ഡോക്ടറെ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ ഒരുമാതിരി ഡോക്ടറിൻ്റെ ടോണൊക്കെ മാറിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ, അപ്പോൾ തന്നെ ഞാൻ അപ്പോഴത്തേക്ക് കരഞ്ഞു.
അപ്പോഴും ഞാനാണ് പിന്നെ ഫോൺ മേടിക്കുന്നത്.
നിങ്ങൾ അപ്പോൾ ഡോക്ടറിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ സാറേ സ്മൃതി എന്ന് ചോദിച്ചിട്ട് വിളിച്ചപ്പോൾ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ എന്താ സംഭവം, അവൾ സൂയിസൈഡ് ചെയ്തു, അല്ലെങ്കിൽ അവൾ അങ്ങനെ ആയി എന്നൊക്കെ അവർക്കെന്നാൽ അത് പറയരുതോ? ഞാൻ അവളുടെ ചേച്ചിയാണ്, എന്നോട് അവർക്ക് പറയാം. അവരങ്ങനെ എന്നോട് പറഞ്ഞില്ല. അവരപ്പം തന്നെ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരുമോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായി, അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി.
അത് കഴിഞ്ഞപ്പോൾ ഞാനാ ഫോൺ മേടിച്ചത് സാറേ.
അപ്പോഴേക്ക് ഞാൻ അവിടെ അപ്പോഴേക്ക് ഞാൻ കരയാൻ തുടങ്ങി. പിന്നെ എനിക്ക് സംസാരിക്കാനുള്ള ഇതില്ലായിരുന്നു, അതിനുള്ളൊരു വിഷയം എനിക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഫോണോടെ വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങ് മാറി. എന്നിട്ട് അന്നേരവും അവർ പറഞ്ഞില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അല്ലേ കൊച്ചിങ്ങനെ കിടക്കും, അവളങ്ങനെ ചെയ്യത്തില്ല സാറേ, അവളങ്ങനെ ഡിപ്രഷൻ അടിച്ച് അങ്ങനെ ഒരു കൊച്ചല്ല സാറേ.
100% ഞാൻ ഉറപ്പ് ചെയ്തില്ല സാർ.
കാരണം അവൾക്കറിയാം പപ്പ ഞങ്ങളെ അതുപോലെ ഇത്രയും വയ്യാഞ്ഞിട്ട് പപ്പയ്ക്ക് സ്കിൻ അലർജിയാണ്, എന്നിട്ട് പോലും കഷ്ടപ്പെട്ട് തടിപ്പണിക്ക് എൻ്റെ അപ്പം പോകുന്നത്, കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്. എന്നിട്ട് ഒരിക്കലും അവളങ്ങനെ ചെയ്യത്തില്ല സാറേ, എൻ്റെ അനിയത്തി അങ്ങനെ ചെയ്യത്തില്ല. നിങ്ങൾ ആ പൊസിഷൻ കണ്ടില്ലേ ഇരിക്കുന്നത്?
സ്മൃതി
ഒരാൾ സൂയിസൈഡ്, ഞാനും ഒരു നേഴ്സാണ്, ഒരാളൊരു സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണോ ഇരിക്കുന്നത്? അങ്ങനെ ഇരുന്ന് എങ്ങനെ ചാകും? ഓക്കെ, ഹാങ് ചെയ്ത് കിടക്കുവാണ്, അല്ലെങ്കിൽ ഹാങ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ശരി സമ്മതിക്കാം, അവൾ സൂയിസൈഡ് ചെയ്ത് അത് നമുക്ക് മനസ്സിലാവും അങ്ങനെ പറഞ്ഞാൽ. ഇത് അങ്ങനെയാണോ സാറേ ഇരിക്കുന്നത്? ഇതുപോലെ സാധാരണക്കാരൻ നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് അന്യ സ്ഥലത്ത് വിട്ട് ഒരു ജോലി മേടിച്ച് അവരെ നോക്കാനാണ് അവരിങ്ങോട്ട് നമ്മളെ പറഞ്ഞു വിടുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ അവരെന്നിട്ട് ഇത്രയും സമയമായി സാറേ ഞങ്ങൾ വന്നു, ഞങ്ങൾ ഇവരെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞാനും എൻ്റെ അപ്പനും എൻ്റെ അപ്പൻ്റെ ആൾക്കാരും എല്ലാവരും വന്നു സാറേ. ഇത്രയും നേരമായിട്ട് ഇവിടുന്ന് ഒരു ഡോക്ടർമാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സ്റ്റാഫോ എന്താണ് സ്മൃതിയുടെ ചേച്ചി അല്ലെങ്കിൽ സ്മൃതിയുടെ അച്ഛ നിങ്ങളിങ്ങനെ താക്കാതെ നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം എന്ന് അവരെന്തുകൊണ്ട് പറഞ്ഞില്ല സാറേ? അത് അവർക്ക് പറഞ്ഞൂടെ?
വന്ന ഉടനെ പറഞ്ഞ കാര്യം
ഉറപ്പായിട്ട് അവർക്കത് പറയാം. ഓ, ഞങ്ങൾ അവരോട് ദേഷ്യപ്പെട്ടാലും ദേഷ്യപ്പെട്ടില്ലെങ്കിൽ അവർക്കത് വന്ന് പറയാം. കാരണം അവരെ ഏൽപ്പിച്ചിട്ട് പോയതാ. അല്ലെ നിങ്ങൾ വിഷമിക്കേണ്ട, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് അവർ ഞങ്ങളോടൊന്ന് പറയുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അത്ര പ്രശ്നമില്ലായിരുന്നു.
ആശുപത്രി
ഞങ്ങൾ ആ ഡോറ് തുറന്ന് അവളെ കണ്ട് സാറേ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അവൾ അങ്ങനെ ഇരുന്നാൽ ഒരിക്കലും അങ്ങനെ ചാകത്തില്ല. ഡോറ് തുറന്ന് പറഞ്ഞ് ഇവർ പറയുന്നത് അറിയാമോ, ഓക്കെ ശരി ഇനി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് ബോഡി എടുക്കാന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു പറ്റില്ലെന്ന് പറഞ്ഞു.
ഞങ്ങൾ 5 പേരും ഇങ്ങോട്ട് വരാം. ഇന്നത്തെ
5 പേര് ഏതോ റൂമിൽ 5 പേര്. അന്നേരം ആ സൂയിസൈഡ് സമയത്ത് ഇവർ തന്നെ പറഞ്ഞ റൂമിൽ ആരും ഇല്ലാന്ന്. പിന്നെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ അവരെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച സംഭവിച്ചു.
ആ ആശുപത്രിയുടെ ഭാഗത്ത് എന്തോ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ സംശയം.
ആ ഉണ്ട് സാർ. സംഭവിച്ചിട്ടുണ്ട്, 100% സംഭവിച്ചിട്ടുണ്ട് സാറേ.
ആ അതെ, ഞങ്ങൾക്ക് അത് തന്നെ സാറേ, അവൾ അങ്ങനെ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല ഞങ്ങൾ ഉറപ്പുണ്ട്.
അങ്ങനെ അല്ലെങ്കിൽ ഇവർക്ക് ഇതിൽ തെറ്റില്ലെന്നുണ്ടായിരുന്നെങ്കിൽ ഇവർ ഞങ്ങളോട് സംസാരിക്കണമായിരുന്നു. അവരെന്തുകൊണ്ട് അവർ സംസാരിച്ചില്ല? ഒരാളെങ്കിലും വന്ന് ഇങ്ങനെ ഉണ്ടെന്ന് എന്ത് പറയാഞ്ഞത്?
ഞാൻ മോളെ എനിക്ക് പറഞ്ഞിട്ട് സാറേ, ഈ മോളെ വിളിച്ച് കഴിഞ്ഞ ഫോൺ ഞാനാ പിന്നെ മേടിക്കുന്നത്.
ശരി. നേരെ വാ, നേരെ.
ഫോൺ ഞാൻ മേടിച്ചുകൊണ്ടോ ഞാൻ പറഞ്ഞ് എന്താ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ സാറേ എന്ത് കാര്യം പറ, എന്തോ നമുക്ക് അവരിരിക്കുന്ന കാര്യം സാറ് പറയാം, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞില്ല. ഉടനെ ഞാൻ എനിക്ക് എന്ത് ഡൗട്ടായി പറഞ്ഞില്ല. ഞാൻ ഉടനെ തെന്മല പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറഞ്ഞ് സാറേ ഇന്നപോലെ സംഭവം ഉണ്ട്, എൻ്റെ കുഞ്ഞുപോലെ പഠിക്കുന്ന വിളിച്ചപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് അവർ ഒന്ന് സത്യം പറയുന്നില്ലെന്ന് പറഞ്ഞു. അതേപോലെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞു. അവർ വിളിച്ച് ചോദിച്ചതിന് ശേഷമാണ് ഇവർ കറക്റ്റായിട്ട് പറയുന്നത്. അവരാണ് പിന്നെ ഞങ്ങളോട് പറയുന്നത്.
മോൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമം ഉണ്ടായിരുന്നോ?
ഒരു മാനസിക വിഷമവുമില്ല സാറേ, ഉറപ്പായിട്ട് 100% എൻ്റെ മക്കൾക്ക് മാനസിക വിഷമം ഉണ്ടാക്കാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല.
സാറേ, ഇന്നലെ രാത്രി ഞങ്ങളെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചതാ അമ്മയോടും എന്നോടും എല്ലാരോടും.
ഞാൻ ജീവിക്കുന്നത് വരെ സാറേ എൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ടി ഈ വയ്യായിരുന്ന ജോലിക്ക് പോയി ചെയ്ത് എൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ടി എൻ്റെ ചങ്ക പറിച്ചിട്ട് പോയേക്കുന്നത്. എനിക്ക് ഇവളേക്കാൾ സ്നേഹം അവളോട്. അവളെ സ്നേഹിക്കുമ്പോൾ ഇവള് പറയാം പപ്പ എന്തിനാ പപ്പ അവളെ ഇങ്ങനെ പപ്പ സ്നേഹിക്കുന്നത്, എന്നെ ഞാനും പപ്പയുടെ മോളല്ലേ, എന്നെ ചങ്ക് പറിച്ചിട്ടുണ്ടോ സാറേ പോയേക്കുന്നത്.
ഇത് ഞങ്ങളുടെ ഇളയതല്ലേ.
എനിക്ക് ഇനി ഒന്നും പറയും.